നമസ്കാരം. വടകരയിൽ മത്സരിക്കുന്ന KK ശൈലജയ്ക്കെതിരെ സ്ഥാനാർത്ഥിയായി വന്ന ഷോഫീക്കയ്ക്ക് വ്യക്തിക്കെതിരെ രാഷ്ട്രീയം പറയാനില്ല. രാഷ്ട്രീയം പറയാനോ അല്ലെങ്കിൽ ആശയപരമായി എതിർക്കാനോ പറ്റാതെ വരുമ്പോഴാണ് തന്റെ ചാവേറുകളെ ഉപയോഗിച്ച് അധിക്ഷേപം ആരംഭിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം വടകരയിൽ നിന്ന് ഒരു മൂരിക്കുട്ടനെന്ന് സംശയിക്കുന്നു, അടിമുടി കാണുമ്പോ ഒരു മൂരി ടച്ച് ഉണ്ട്, ഒരു മൂരിക്കുട്ടനെ ഇറക്കി ഈ രീതിയിലുള്ള അധിക്ഷേപം നടത്തിയത്. കണ്ടില്ലേ, കോവിഡ് കള്ളി. ഇത് ലീഗുകാർക്കും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കോ സംഘികൾക്കോ ഉള്ള ഒരു പൊതു രീതിയാണ്. കാര്യം വന്ന വഴി മറക്കുക എന്നുള്ള കാര്യം അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജാതിയാലുള്ളത് തൂത്താൽ പോകില്ല എന്ന് പറയും. അതൊരു ജാതി അധിക്ഷേപമല്ല, നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്ത് പറയും. അതായത് ജന്മനാ ഉള്ള ചില സ്വഭാവങ്ങൾ അതൊരിക്കലും പോകത്തില്ല. അവരെ സംബന്ധിക്കുന്നിടത്തോളം ആ കാലഘട്ടം കഴിയുമ്പോൾ അതിനെയൊക്കെ മറക്കുക, അത് ചെയ്തു തന്നവരെ പോലും അധിക്ഷേപിക്കുക, അവരോട് ഈ നന്ദികേട് കാട്ടുന്ന ഒരു ശീലമുള്ളവരാണ്. അതിപ്പോ കോൺഗ്രസ്സുകാർ BJPയിൽ പോയിട്ട് ആ പാർട്ടിയിലുള്ളവരെ കുറിച്ച് പറയുന്നതൊന്ന് ആലോചിച്ചാൽ മതി, അല്ലെങ്കിൽ ആ പാർട്ടിയെ കുറിച്ച് പറയുന്നതൊന്ന് ആലോചിച്ചാൽ മതി. ഇന്നലെ വരെ അവർക്ക് കൊടുത്ത പല സൗഭാഗ്യങ്ങളും ഇന്നലെ വരെ ഉണ്ടിരുന്ന പാത്രം പോലും അവിടെ ഉപേക്ഷിച്ച് പോകുമ്പോൾ അവിടെ ചെന്നിട്ട് മാന്യതയും മര്യാദയും ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യില്ല. ഇന്നലെ വരെ ഞാൻ നടന്നു വന്നൊരു പാതയാണ്, അതിനെ ഒരിക്കലും തള്ളിപ്പറയത്തില്ല. അതില്ലാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള പരാമർശം. ഇതിന് ഇന്നിപ്പോ ശൈലജ ടീച്ചർ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്, കേൾക്കേണ്ടതാണ്. കാര്യം ആർക്കാണ് വിവരവും വകതിരിവും ഉള്ളതെന്ന് ഈ രണ്ട് വാചകങ്ങളിൽ നിന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. രാഷ്ട്രീയമായ എതിരഭിപ്രായം പറയാം, വിമർശിക്കാം, സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും കിട്ടാതെ. കാര്യം ഈ അടുത്ത കാലത്തുള്ള ഒരു പുതിയ ട്രെൻഡാണല്ലോ, ഇടതുപക്ഷത്തുള്ള സ്ത്രീകളെ ആർക്ക് എന്ത് വേണമോ പറയാം. നേരെ മറിച്ച് തിരിച്ചിതിന് മറുപടി എന്നുള്ള രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞാൽ അതിനൊരു സ്പെഷ്യൽ മോങ്ങലായി, അയ്യോ ഇതാ സൈബർ അറ്റാക്ക് നടത്തുന്നേ, അതാ സൈബർ ലിഞ്ചിങ് നടത്തുന്നേ, സൈബർ ആക്രമണം നടത്തുന്നേ എന്നുള്ള പേരിലൊക്കെ പല തരത്തിലുള്ള കഥകൾ മാധ്യമങ്ങളിലൂടെ പറഞ്ഞ് അവർക്ക് ഈ വെടക്കാക്കി അനുകൂലമാക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്നാൽ തനിക്ക് നേരെ ഉയർന്നൊരു ആക്ഷേപങ്ങൾ ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള ലോകം തന്നെ അംഗീകരിച്ച ഒരു വനിതയാണ്. ഫോബ്സ് മാഗസീൻ പോലും അവരെ പ്രത്യേകമായി പരാമർശിച്ച ഒരു വ്യക്തി, അവർക്ക് ഈ ലോകം ഒന്നടങ്കം അഭിനന്ദനവുമായി വന്നവരാണ്. അവരെയൊക്കെ ഈ രീതിയിൽ ആക്ഷേപിക്കുന്നവർക്കുള്ള മറുപടി എത്രമാത്രം നൈർമല്യമുള്ളതാണെന്ന് ഒന്ന് കേട്ടെ.
പറയുന്നത് അതിന് ജനങ്ങൾ മറുപടി പറയുന്നതാണ്. ജനങ്ങൾ അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും കോവിഡ് കള്ളി എന്നൊക്കെ വിളിക്കുകയാണ്. ജനങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ PPE kit മാർക്കറ്റിൽ കിട്ടാനില്ലാത്ത 2 മാസം ഉണ്ടായിരുന്നു. ആ സമയത്ത് വില വളരെ കൂടുതലാണ്. ഈ PPE kit വാങ്ങി നഴ്സുമാർക്കും ഡോക്ടർമാർക്കും കൊടുത്തില്ലെങ്കിൽ രോഗം ഉള്ള ആളുകളെ ശുശ്രൂഷിക്കുമ്പോൾ അവർക്ക് രോഗം വന്നിട്ട് അവർ മരിച്ചു പോകും.
അപ്പോൾ മാർക്കറ്റിൽ ഗുണനിലവാരമുള്ള PPE കിറ്റിന് അന്ന് 1500 രൂപയാണ്. ആ 1500 രൂപ കൊടുത്ത് ഞങ്ങൾ 1 ലക്ഷം കിട്ടുമോ നോക്കിയിരുന്നു കിറ്റ്. പക്ഷേ കിട്ടാനില്ല കമ്പനിയുടെ കയ്യിൽ. 50,000-ന് ഓർഡർ ചെയ്തിട്ട് 15,000 കിറ്റേ കിട്ടിയിട്ടുള്ളൂ. ആ കിട്ടിയത് വാങ്ങി അന്ന് കൊടുത്തത് കൊണ്ടാണ് കുറേ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും അതുവഴി കുറേ മനുഷ്യരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. അതിനാണ് 15,000 1500 രൂപക്ക് കിറ്റ് വാങ്ങരുതായിരുന്നു എന്നാണ് അവർ പറയുന്നത്. വാങ്ങിയില്ലെങ്കിലോ എത്ര ജീവനാ നഷ്ടപ്പെടുക. അത് ഈ നാട്ടിലെ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. അന്ന് ജീവൻ രക്ഷിക്കാൻ സഹായിച്ചത് പൈസ കൂടിയാലും വേണ്ടില്ല, ആ കിറ്റ് വാങ്ങാൻ അന്നെടുത്ത തീരുമാനമാണ്. ഞാൻ ഒറ്റക്കല്ല, ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള സമിതി യോഗം ചേർന്ന് ഞങ്ങൾ തീരുമാനിച്ച് വാങ്ങണോ വേണ്ടിയോ, വാങ്ങണം, വാങ്ങിയിട്ട് കൊടുക്കണം. വാങ്ങിയിട്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ. വാങ്ങി അതിനുശേഷം 15,000 കിട്ടി. അതിനുശേഷം മാർക്കറ്റിൽ കുറച്ച് വരാൻ തുടങ്ങിയപ്പോൾ കുറച്ച് വില കുറഞ്ഞു 2 മാസം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞങ്ങൾ ആ വിലക്കും വാങ്ങിയിട്ടുണ്ട്, 500 രൂപക്ക് വാങ്ങിയിട്ടുണ്ട്, 800 രൂപക്ക് വാങ്ങിയിട്ടുണ്ട്, 1500 രൂപക്ക് വാങ്ങി. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
അന്ന് ജനങ്ങളുടെ ജീവനായിരുന്നു മുന്നിൽ.
അന്ന് ജനങ്ങളുടെ ജീവനാണ്. എന്നാൽ ഇവർ പറയുന്നത് ഇത് വാങ്ങരുത്, അന്ന് ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടോട്ടെ എന്നാ. 100 രൂപക്ക് കിറ്റ് തരാം, 100 രൂപയുടെ കിറ്റൊന്നും വാങ്ങിക്കൂടെ? ഇത് അത്ര പ്രൊട്ടക്ഷൻ വേണ്ടതാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളതേ വാങ്ങാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ ഒരു കുപ്പായം ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങി കൊടുക്കാനുള്ളതല്ല ഇത്. ആ ഏറ്റവും ഗുണനിലവാരമുള്ള കിറ്റാണെങ്കിൽ മാത്രമേ രോഗം പകരാതിരിക്കുകയുള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കൊടുത്തത് പകലുപോലെ പരമാർത്ഥാണ്. ഞങ്ങളാരും അത് നിഷേധിച്ചിട്ടില്ല. മുഖ്യമന്ത്രി അസംബ്ലിയിൽ വളരെ കൃത്യമായിട്ട് ഇതിന് മറുപടി പറഞ്ഞതാണ്. എന്നിട്ട് ഈ ആളുകളെ കൊണ്ട്, ചെറുപ്പക്കാരെ കൊണ്ട് ഇമാതിരി ചീത്ത വിളി വിളിപ്പിച്ചാൽ, അന്ന് ഞങ്ങൾ പ്രവർത്തിച്ചത് ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ആ ജനങ്ങളതിന് പകരം ചോദിക്കും. ഇമാതിരി എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല വ്യക്തിപരമായിട്ട്, കേട്ടില്ലേ? ഞാൻ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്ന് മാത്രമേ അന്ന് കണ്ടിട്ടുള്ളൂ. അതിന് തെറിവിളിയാണെങ്കിൽ ആ ജനങ്ങൾ അത് കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കാതെ കേരളത്തിലെ ജനങ്ങൾ അതിന് പ്രതികരിക്കും.
ഇത്രയേ ഉള്ളൂ. അവർ പറയുന്നുണ്ട് കോവിഡ് കളി എന്ന്. കാര്യം ചെയ്തൊരു പ്രവർത്തനം ഒരു പരിചയവുമില്ലാത്ത ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ അവരുടെ മുന്നിലുള്ള ഏക സൈന്യം ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകരാണ്. അവരെ എന്ത് വില കൊടുത്തും രക്ഷിക്കുക എന്നത് മാത്രമാണ് അവരുടെ മുന്നിലുള്ള ഏക പോംവഴി. അവരുടെ മറുഭാഗത്തുള്ളത് അവരെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന വലിയൊരു ജനവിഭാഗം. അവരെ രക്ഷിക്കാൻ അവരുടെ വലങ്കയുടെ ഒപ്പം നിൽക്കുന്ന ആ വിഭാഗക്കാർക്ക് വേണ്ടി അവർ തീരുമാനമെടുത്തന്നേ. അവിടെ വിലയല്ല നോക്കിയത്, ഏറ്റവും കുറച്ചല്ല, ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് അവരുടെ ജീവിതത്തിന് ആവശ്യമാണ്. അവരുടെ ജീവൻ രക്ഷ തന്നെയാണ് പ്രാമുഖ്യമായിട്ടുള്ള കാര്യം. അവർ വീണാൽ മുഴുവൻ പേരും വീഴും. അവരെ കാക്കേണ്ടത് ഉത്തരവാദിത്തമായിരുന്നു. അത് തന്നെയാണ് ഒരു കസേരയിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഏത് ഉത്തരവാദിത്തമായിരുന്നാലും ആ ഉത്തരവാദിത്തത്തിന് വേണ്ടി അവർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി തന്നെയാണ് ശരി. അതിനെ ചില മാപ്രകളിലൂടെ ചില കള്ളക്കണക്കുകളും ചില കഥകളും പ്രചരിപ്പിച്ചുകൊണ്ട് ആക്ഷേപിക്കുന്നവരുടെ മുന്നിൽ ഈ മറുപടിയെ പറഞ്ഞു വെക്കാനുള്ളൂ. ആക്ഷേപിക്കുന്നവർ അത് തുടർന്നോളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു വ്യക്തിയെ അംഗീകരിക്കപ്പെടുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ അവർ ചെയ്ത പ്രവർത്തനം കൊണ്ടാണ്. കേരളത്തിൽ അത് കഴിഞ്ഞു വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് 60,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു വനിതയാണ്.
അവരോട് രാഷ്ട്രീയം സംസാരിക്കുന്നതിന് പകരം ഇങ്ങനെ പൊതുമധ്യത്തിൽ നിങ്ങൾ ആക്ഷേപിച്ചോളൂ, ആ ആക്ഷേപത്തിനൊക്കെ മറുപടി ജനം തരുമെന്ന് പറയുന്നത് ഒരു ആത്മവിശ്വാസമാണ്. ഷോഫിക്കെ സംബന്ധിച്ചിടത്തോളം രണ്ട് നമ്പറാണ്, ഫുൾ ഷോയും മറ്റൊന്ന് സഹതാപവുമാണ്. ഇത് രണ്ട് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ വോട്ട് തങ്ങൾക്കൊപ്പം വരുമെന്ന് ഷോഫിക്ക് കരുതുന്നുണ്ട്. തോൽക്കുന്നതിന് തൊട്ടു മുന്നേ വരെയുള്ള ആത്മവിശ്വാസമൊക്കെ നല്ലതാണ്. പിന്നെ ഇതൊക്കെ എത്ര കണ്ടതാണ്. ഒരു പക്ഷേ ഒരു തെരഞ്ഞെടുപ്പല്ലേ, ആ തെരഞ്ഞെടുപ്പിനെ മാന്യമായിട്ടുള്ള രീതിയിൽ നേരിടുന്നതിന് പകരം ചില ചാവേറുകളെ ഇറക്കി ഈ രീതിയിലൊക്കെ ആക്ഷേപിച്ച് അവരെ മാനസികമായി തകർക്കാം അല്ലെങ്കിൽ മാനസികമായി എഡ്ജുണ്ടാക്കാം എന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ പണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. മൂരികൾക്ക് എന്ത് ഏത്തവാഴ എന്ന് ചോദിക്കും പോലെ ഇത്തരം ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചു കഴിഞ്ഞാൽ തകർന്നു പോകുമെന്നാണ് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയെന്ന് വരും ദിവസങ്ങൾ തെളിയിച്ചു തരും.